ഹായ് നമസ്കാരം, വനവാസി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞൊടിയിൽ തേൻ എടുക്കുന്ന കേട്ടോ. നമ്മൾ കഴിഞ്ഞ 2-3 ദിവസം ഈ തേൻ തേടി നടന്നിട്ട് അത് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ചെറുതേൻ എടുക്കുന്നൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഈ ഞൊടിയൽ എന്ന് പറയുന്നത് രണ്ട് ഐറ്റം ഉണ്ട് കേട്ടോ, കരിഞ്ഞൊടിയലും സാധാ ഞൊടിയലും. അപ്പോൾ ഈ കരിഞ്ഞൊടിയലിൻ്റെ ഈച്ച എന്ന് പറയുന്നത് കറുപ്പ് കളറുള്ളതും മറ്റതൊരു ഇളം മഞ്ഞ കളറുള്ളതാണ്. ഈ കരിഞ്ഞൊടിയലിൻ്റെ ഈച്ചയ്ക്ക് ഭയങ്കര കുത്താണ്. നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് കരിഞ്ഞൊടിയലാട്ടോ. അപ്പോൾ ഈ കുത്തുള്ള ഈച്ച ആയതുകൊണ്ട് നമ്മൾ ഇതിനെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഉണങ്ങിയ ഈറ്റ വെച്ചിട്ടൊരു പരിപാടി ഉണ്ട് കേട്ടോ. അതിൻ്റെ രണ്ട് തലക്കം വെട്ടിക്കളയും, രണ്ട് മുട്ടും വെട്ടിക്കളഞ്ഞിട്ട് ഒരു തലക്കത്ത് തീ വെക്കുമ്പോൾ മറ്റേ സൈഡിൽ കൂടെ നമുക്ക് പുക വരും. നമ്മൾ ഒരിക്കലും ഈച്ചയെ കത്തിച്ചോ അങ്ങനെ ഒന്നും കളയില്ല. നമ്മൾ ആ പുക വെച്ചിട്ട് ആ ഈച്ചയെ പതിയെ ഓടിച്ച് ആണ് അതെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മാമൻ പറഞ്ഞു തന്ന ഒരു ഐഡിയ ആണത്. എന്നാലും നല്ല കുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് ഈ കുറ്റിപ്പല്ലി അല്ലെങ്കിൽ ഞൊടിയിൽ തന്നെയാണ് കുറ്റിപ്പല്ലി പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അത് ഈ മൺപൊത്ത്, കയ്യാലപ്പൊത്ത്, പാറയിടുക്കുകൾ, പിന്നെ മരപ്പൊത്ത്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇത് കൂടുതൽ പിടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് കിലോയ്ക്ക് 450, 500 ആ ഒരു റേഞ്ചിലാണ് നമുക്ക് ഇതിൻ്റെ വില വരുന്നത്. നാട്ടിൻപുറത്തൊക്കെ നമുക്ക് ഇതിലും കുറഞ്ഞ റേറ്റിൽ ഈ തേന് കിട്ടും. പക്ഷേ നമ്മൾ ഈ പെട്ടിത്തേൻ എന്ന് പറയുന്നത്, പക്ഷേ അതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കതും ഇത് റബ്ബർ തോട്ടത്തിലൊക്കെ ആയിരിക്കും ഇത് വളർത്തുന്നത്. ഇപ്പോൾ മാക്സിമം ഇതിൻ്റെ റബ്ബറിൻ്റെ പൂവ് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കലക്കി കൊടുക്കുന്ന പഞ്ചസാര ഇതൊക്കെ ഉപയോഗിച്ചല്ലേ തേൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ ഈ ഭാഗങ്ങളിലാകുമ്പോൾ വിവിധ കാട്ടുമരങ്ങളുടെയും അതിൻ്റെ പൂക്കളുടെയും പൂമ്പൊടി കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഈ തേനീച്ച ഇത് തേനുണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു ക്വാളിറ്റി വ്യത്യാസവും ഗുണവും നമ്മുടെ ഈ ഭാഗത്തുള്ള ഇങ്ങനെ നാച്ചുറലായിട്ട് കാട്ടിൽ നിന്ന് എടുക്കുന്ന തേനുണ്ടാവും. അതുകൊണ്ടാണ് ആ വില വ്യത്യാസം വരുന്നത്. നമ്മൾ ഇവിടെ നമ്മുടെ നാട്ടിൽ പുറമേ നിന്നുള്ള ആളുകളൊക്കെ വന്നിട്ട് ഈ തേൻ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ആ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ മാമനത് എടുക്കാൻ പോകാം കേട്ടോ. പാള വേണ്ട, പാള എന്താ
പാള വേണോ?
വാള വേണം. വാള കൊണ്ട് പെട്ടെന്ന് നമുക്ക് കിടക്കാം.
ആ എന്നാ പൊളിച്ചോ പൊളിച്ചോ.
ഇതൊക്കെ അടക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതിൽ നമുക്ക് കണ്ടുകൂടാ. വാള വേണം.
ആ എന്നാ എങ്ങനെയും കണ്ടിക്കേ.
വാളുണ്ടോ?
ഇല്ല, അതെടുക്കാം, അവിടെ എടുക്കാം. ഈച്ച ഇളകിയിട്ടുണ്ട് കേട്ടോ. കണ്ണില് ഇവിടെ മാമനും കിട്ടി പറഞ്ഞു.
കണ്ടുള്ളോ?
എല്ലാം ഉള്ളിൽ കയറും. എന്നാലേ അടക്കാൻ.
അഞ്ചെട്ടെണ്ണം കിട്ടി.
ഒരു 10
വെള്ളമുണ്ടോ? വെള്ളം എനിക്കിട്ട് കിട്ടിയ ഒരു അഞ്ചാറെണ്ണം.
അത്
തീ കയറും.
കൊല്ലു.
ഭയങ്കര ഭയങ്കര ഈച്ചടി ആയതുകൊണ്ട് കേട്ടോ നമ്മൾ തീയിട്ടേക്കണേ. പോകാ പോകാ. ഇത് വേണോ ഇനി?
അത് എടുക്കട്ടെ. എന്നാ കൊത്തു കൊത്തന്
ആ, ഈ ഇലക്കകത്ത് എടുക്കാൻ പറ്റില്ല, ഇല പൊട്ടിപ്പോവും. പാളയുണ്ടോ അവിടെ? പാള. ആ പോകണോ മാമാ?
പോകണം.
എന്നാ
എന്നാ കൊത്ത കൊത്തന്
ഇനിയുണ്ടോ? എത്ര ഏട്ടമുണ്ട് കാണാവോ?
ഒന്നും കാണാൻ പറ്റില്ല. എന്ത് കൊത്ത
നല്ല ഈച്ച ഭയങ്കര കൊത്താട്ടോ. നമുക്കപ്പോൾ വീഡിയോ പിടിക്കാനൊക്കെ പാടാ, നല്ല കൊത്ത് കിട്ടും. അതുകൊണ്ട് നമുക്ക് ഫുള്ള് എടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ തേൻ മൊത്തം നമ്മൾ എടുത്ത് തീർന്നുണ്ട് കേട്ടോ.
അടുത്ത് തീർന്നു.
ഇത് ഇത്രയുണ്ട് സാധനം. അപ്പോൾ ഫുള്ള് ഈച്ച കുത്ത് കിട്ടും. നമുക്ക് അപ്പുറത്തോട്ട് മാറിയിരിക്കാം കേട്ടോ.
ഓ എന്നാ അപ്പുറത്തോ
ഇതിനകത്ത് ഇപ്പോൾ തേൻ കുറവാട്ടോ. തേനിൻ്റെ ഇതിനകത്ത് നിന്നെല്ലാം തേൻ വലിച്ചു പോയി. ഈച്ച തന്നെ തേൻ കുടിക്കും. കുറച്ച് തേനേ ഉള്ളൂ. മുട്ടയുണ്ട്. പുതിയ റാട്ട് ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് തേനില്ല.
കുഞ്ഞു മാത്രമേ ഉള്ളൂ.
ഞൊടിയൽ തേന്, ഞൊടിയൽ കുറ്റിപ്പല്ലി എന്നൊക്കെ പറയും. കണ്ടോ, ഇത് ഫുള്ള് തേനുള്ള അതിൻ്റെ കുടം അതല്ലേ ഉള്ളൂ. ഇത് അതിനകത്ത് കുറേശ്ശേ ഉള്ളൂ മുട്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.